Hi all, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അത്ഭുത പഴത്തെ പറ്റിയും അത് നമുക്ക് തരുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സിനെ പറ്റിയുമാണ്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങളും മാറ്റി നല്ല ആരോഗ്യം നൽകാൻ ശേഷിയുള്ള പഴമാണ് കിവി. ഈ ഒരു പഴത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു അത്ഭുത പഴം തന്നെയാണെന്ന് പറയാം. വാങ്ങിക്കാൻ കുറച്ച് ചിലവുണ്ടെങ്കിലും ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ ആശുപത്രി പടി കയറേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. കിവി കഴിക്കുന്നതിലൂടെ അത് നിങ്ങളിൽ കൂടുതൽ വിറ്റാമിനുകളും നൽകുന്നുണ്ട്. പച്ച നിറത്തിലുള്ള പൾപ്പും രോമമുള്ളതും തവിട്ട് നിറമുള്ളതുമായ ഈ പഴം വളരെ രുചികരമായ മാത്രമല്ല, ആരോഗ്യകരവുമാണ്. ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ എന്ന്. നമ്പർ വൺ, ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ കിവിപ്പഴം സുപ്രധാന പങ്ക് വഹിക്കുന്നു. പതിനെട്ട് ശതമാനം വരെ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നു. നമ്പർ ടു, കിവിപ്പഴം ഫോളിക് ആസിഡുകളാൽ സമ്പുഷ്ടമാണ്. കിവിപ്പഴം സ്ത്രീകളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ ഭക്ഷണമാണ്. Number three, vitamin C, E അടങ്ങിയ കിവിപ്പഴം കോശങ്ങളുടെ രൂപീകരണത്തിലും പ്രവർത്തനത്തിനും സഹായിക്കുന്നു. നമ്പർ ഫോർ, ഓറഞ്ചിൽ ഉള്ളതിനേക്കാൾ വൈറ്റമിൻ സി കിവിയിൽ അടങ്ങിയിരിക്കുന്നു. നമ്പർ ഫൈവ്, കിവിപ്പഴത്തിൻ്റെ തൊലി കഴിക്കുന്നത് നിങ്ങളുടെ കുടലാരോഗ്യം ഉറപ്പാക്കാൻ കഴിയുന്നു. ഇത് നിങ്ങളുടെ കൊളസ്ട്രോൾ നിലയെ നല്ല രീതിയിൽ സഹായിക്കുന്നു. നമ്പർ സിക്സ്, കിവിയുടെ തൊലിയിൽ ധാരാളം വൈറ്റമിൻ സിയും ധാരാളം വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹന പ്രശ്നത്തെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. നമ്പർ സെവൻ, വിദേശിയാണെങ്കിലും വൈറ്റമിൻ സിയുടെ ഉയർന്ന ഉറവിടമാണ് കിവിപ്പഴം. വൺ ഫിഫ്റ്റി ഫോർ ശതമാനം വൈറ്റമിൻ സി ഇതിലടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി പ്രതിരോധശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ശക്തമായ ആൻറ്റി ഓക്സിഡൻ്റായും ഈ വൈറ്റമിൻ പ്രവർത്തിക്കുന്നു. കൂടാതെ ചർമ്മത്തിനും മുടിക്കും ഗുണം ചെയ്യുകയും ചെയ്യുന്നു. എയ്റ്റ്, കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിന് പറ്റിയൊരു നല്ല പഴമാണ് കിവി. നയൻ, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. കിവിയിലടങ്ങിയിരിക്കുന്ന ഉയർന്ന തോതിലുള്ള പൊട്ടാസ്യം സമ്മർദ്ദത്തെ ഇല്ലാതാക്കുന്നു. ഇത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കിവിപ്പഴം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. Thank you so much for watching my video. Stay safe, stay happy. Please like, share and subscribe my YouTube channel. See you on another video. Bye.